നമസ്കാരം പ്രിയമുള്ളവരെ, ഷാർജയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഇത്രയും മനോഹരമായൊരു സായാഹ്നത്തിൽ നിങ്ങളുടെ ഈ വിഷു പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഞങ്ങൾക്കും വരാനുള്ള അവസരമൊരുക്കി തന്നതിന് ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാമിൻ്റെ ഞങ്ങളുടെ സ്പോൺസർ കൂടിയായിട്ടുള്ള ജോസഫ് ഏട്ടനോട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോട് ഒക്കെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കൂടി ഈ വേദിയിലേക്ക് വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞ പോലെ കോഴിക്കോടൻ ശൈലിയിലുള്ള കുറച്ച് തമാശകൾ മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന പ്രോഗ്രാമിൻ്റെ ആദ്യ സീസണിൽ അവതരിപ്പിച്ചു. അതിൽ ഒരുപാട് തമാശകൾക്ക് വലിയ റെസ്പോൺസ്, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലുള്ള മലയാളി സുഹൃത്തുക്കൾ അവർ നാട്ടിലൊക്കെ വരുമ്പോൾ പറയും, യൂട്യൂബിലൊക്കെ ആ സ്കിറ്റുകൾ കാണുമ്പോൾ സന്തോഷമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. എന്തായാലും നിങ്ങളിൽ പലരും നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മറ്റ് രണ്ട് സുഹൃത്തുക്കളെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോഴിക്കോട് 93.5 റെഡ് FM എന്ന FM radio സ്റ്റേഷനിലെ റേഡിയോ അവതാരകന്റെ ജോലി മാറ്റി വെച്ചുകൊണ്ട് കോമഡി ഫെസ്റ്റിവലിലേക്ക് ഞങ്ങളോടൊപ്പം കടന്നു വന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ TV ചാനലുകളിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. നോർത്ത് 24 കാതം എന്ന ഫഹദ് ഫാസിലിന്റെ ചിത്രത്തിൽ ഒരു തോണിക്കാരന്റെ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് മലയാള ചലച്ചിത്രവേദിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച് സപ്തമശ്രീ തസ്കരഹ എന്ന ചിത്രത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും കോഴിക്കോടൻ ശൈലി പറയുന്ന രണ്ട് കള്ളന്മാരിൽ ഒരാളായി ഒരുപാട് പ്രേക്ഷകരുടെ അംഗീകാരങ്ങൾ നേടിയെടുത്തൊരു കലാകാരനാണ്. കോഴിക്കോട് സർവകലാശാല കലോത്സവങ്ങളിൽ നിരവധി അംഗീകാരങ്ങൾ മിമിക്രിയിലും മോണോ ആക്ടിലും വാങ്ങിയിട്ടുള്ളൊരു കലാകാരനാണ്. നിങ്ങൾക്ക് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ സ്വദേശിയായിട്ടുള്ള മിസ്റ്റർ പ്രദീപ് ഒളവണ്ണ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രദീപ്. പ്രദീപിനെ കൂടാതെ ഇനി വേദിയിലേക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നത് Calicut V4U എന്ന ഞങ്ങളുടെ ടീമിന് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയ ഒരു കോമഡി സ്കിറ്റ്. നാട്ടിൻപുറത്ത് ഒരു സാധാരണ ബാർബർ ഷോപ്പിൽ നടക്കുന്ന തമാശകളെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടൊരുക്കിയ ആ സ്കിറ്റിലൂടെ എന്താണ് ബാബുവേട്ട എന്നൊരൊറ്റ ഡയലോഗിലൂടെ ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കുകയും മലയാള ചലച്ചിത്രവേദിയിൽ ഗിന്നസ് പക്രു സംവിധാനം ചെയ്ത കുട്ടിയും കോലും എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന് അതിലൊരു വലിയ കഥാപാത്രം അവതരിപ്പിച്ചു. നോർത്ത് 24 കാതം, സലാല മൊബൈൽസ് തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ ഇപ്പോൾ ഫ്ലവേഴ്സ് TVയിലെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റ് എന്ന പ്രോഗ്രാമിലൂടെയും അതുപോലെ തന്നെ നാടോടിക്കാറ്റ് തുടങ്ങിയ പരിപാടികളിലൂടെയൊക്കെ മലയാളികൾക്കേറെ സുപരിചിതനായിട്ടുള്ളൊരു കലാകാരനാണ് നിർമ്മൽ പാലാഴി. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിർമ്മൽ.
Hello hello.
1 4. ഓക്കെ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ ഒരുപാട് COMEDY സ്കിറ്റുകൾ നിങ്ങൾ യൂട്യൂബിലൂടെയും ചാനലുകളിലൂടെയും അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഈ ഒരു ഇടവേള എന്ന് പറയുന്നത് സ്കിറ്റിനേക്കാൾ ഈ ഒരു വേദി, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികൾക്ക് മുന്നിൽ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കാത്ത മിമിക്രി ആർട്ടിസ്റ്റുകൾ ഉണ്ടാവില്ല. അത്രയേറെ കോട്ടയം നസീർ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളെയും നിങ്ങൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്തതാണ്. എങ്കിലും ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ചില താരങ്ങളുടെ ശബ്ദാനുകരണത്തിലൂടെ ആദ്യത്തെ ഇടവേള കടന്നു പോവുകയാണ്. അതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെയൊക്കെ ആങ്കേഴ്സ് ഇങ്ങനെ പറഞ്ഞു, കൈയടിക്കണം കൈയടിക്കണം എന്നുള്ള. കയ്യടി ഒരിക്കലും ചോദിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല എന്ന് വ്യക്തമായിട്ടറിയാം. കൈയടിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ഒരു കയ്യടി സ്റ്റേജിൽ നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നൽകുന്ന ഒരു കരുത്ത്, ഒരു ഊർജം, അത് വളരെ വലുതാണ്. അതുകൊണ്ട് അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ അവതരിപ്പിക്കുന്ന ശബ്ദങ്ങൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരിക്കലും പറയാൻ നിൽക്കരുത്, നല്ല കയ്യടി തന്ന് പ്രോത്സാഹിപ്പിക്കും എന്ന വിശ്വാസത്തോടു കൂടി മലയാള ചലച്ചിത്ര വേദിയിൽ ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത നടനാണ് സിദ്ദിഖ് എന്ന് പറയുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മലയാള ചലച്ചിത്ര വേദിയിൽ സഹനടനായി കടന്നു വന്ന ഇടക്കാലത്ത് നായകനായി വില്ലൻ വേഷങ്ങളിലൂടെയുമൊക്കെ നമ്മളെ ഒരുപാട് രസിപ്പിച്ചിട്ടുള്ള സിദ്ദിഖിന്റെ ശബ്ദമാണ് ആദ്യമായി വേദിയിൽ ആസ്വദിക്കാൻ പോകുന്നത്. സിദ്ദിഖ്.
അമ്മച്ചി നാറെ തോൽപ്പിക്കാന് പണ്ട് വാകത്താനത്തൊന്നും അപ്പച്ചന്റെ കൈ പിടിച്ചിറങ്ങി ഉച്ചറായി ഇല്ലിപ്പോ. ഇപ്പം പ്രായം എത്രയായി, മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലായി. പ്രായം വരുമ്പോ അടങ്ങിയിരിക്കണം, അല്ലാതെ കണ്ടവന്മാരുടെ ബൈക്കിന്റെ പിന്നാലെ കിണാശ്ശേരി അങ്ങാടി മുഴുവൻ തിണ്ട് വല്ല വേണ്ടത് പറഞ്ഞിരിക്കാം.
Thank you. അപ്പൊ എന്തായാലും സിദ്ദിഖിന്റെ ശബ്ദം നമ്മൾ ആസ്വദിച്ചു കഴിഞ്ഞു. മലയാള സിനിമയിൽ വില്ലനായി കടന്നു വന്ന് ആഷിഖ് കപൂറിന്റെ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ ഒരു കുക്കു ബാബു, ഒരു പാചകക്കാരന്റെ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് മലയാളത്തിൽ ഹാസ്യ നടന്മാരുടെ പട്ടികയിലേക്ക് തന്റെ പേര് എഴുതി ചേർത്ത നടനാണ് ബാബുരാജ്. അദ്ദേഹത്തിന്റെ ഒരു ശ്രദ്ധേയമായ ഡയലോഗ് ശ്രദ്ധിക്കുക. ബാബുരാജ്.
ഞാൻ നമ്മുടെ SBIയിലെ മേനോ സാറിൻ്റെ വീട്ടിലായിരുന്നല്ലോ ആദ്യം. മേനോ സാറിൻ്റെ മകളെ കാളിദാസ സാറ് പെണ്ണാണ വന്നു. നമ്മുടെ കാളിദാസ സാറ് മെനഞ്ഞാന്ന് സാറ് വരും കരുതി നല്ല പുളിയിലിട്ട ചുട്ടമീൻ, ഇന്നലെ നാടൻ കോഴിക്കറി ഒക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് എന്തുട്ടാ ഒക്കെ ഞാൻ തന്നെ തിന്നീർത്തു. ഒന്ന് വിളിക്കാനായിട്ട് സാറിനൊരു മൊബൈൽ വാങ്ങിയാലെന്താ? അല്ലേലും കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ല. ശശിയേട്ടാ, രണ്ട് രാധാസ്.
അടുത്തായിട്ട് വേദിയിൽ അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ നടൻ സുകുമാരന്റെ രണ്ട് മക്കളിൽ ഒരാളായ ഇന്ദ്രജിത്താണ് തൊട്ടു പിന്നാലെ എത്തുന്നത്. മീശമാധവൻ എന്ന ചിത്രത്തിലെ ഈപ്പൻ പാപ്പച്ചി എന്ന കഥാപാത്രത്തെ മനോഹരമാക്കിയ ഇന്ദ്രജിത്ത്.
10-16 കൊല്ലമായില്ലേ നമ്പൂതിരി സർവീസിൽ? ഇങ്ങനെയാണോ ഒരു പ്രതിയെ ചോദ്യം ചെയ്യുന്നത്? അച്യുതൻ നമ്പൂതിരി സ്റ്റേഷനിലോട്ടിയല്ലേ, നമുക്ക് അവിടെ വെച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. കാര്യം കള്ളനും തെമ്മാടിയൊക്കെ ആണെങ്കിലും മാധവനോടാണല്ലോ നാട്ടുകാർക്ക് മുഴുവൻ പദ്യം. അതെന്താ?
പിള്ളേച്ചൻ ഈ നാട്ടുകാരനല്ലേ? ഇതാണോ ശാന്തമ്മേടത്തി? ശാന്തമ്മേടത്തിയെ പിള്ളേച്ചനായിട്ട് ലഫാർന്നല്ലേ? Thank you പ്രിയമുള്ളവരെ. മലയാള ചലച്ചിത്രവേദിയിൽ മിമിക്രി ലോകത്ത് നിന്ന് കടന്നു വന്ന് ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലൂടെ ദേശീയതയുടെ നിറവിലേക്ക് ഉയർന്ന മലയാളത്തിന്റെ സ്വന്തം സലീം കുമാർ, മമ്മൂട്ടിയും ശ്രീനിവാസനും മത്സരിച്ചഭിനയിച്ച കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ആ ഒരു നിമിഷ കവിയായി നിങ്ങൾക്ക് മുന്നിലേക്ക് സലീം കുമാർ.
വയനാട്ടിലെ കഷ്ടപ്പെടുന്ന റബ്ബർ കർഷകർക്ക് വേണ്ടി ഞാൻ തന്നെ ആലപിച്ച കവിത ഒരിക്കൽ കൂടി ഒന്ന് മേലിൽ ആലപിക്കുന്നു. സഹ്യമലകപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടോടത്ത് മലയാളി വളർത്തുന്ന റഫറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റഫറുണ്ട്. ആ സഹ്യമലകപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന റഫറുണ്ട്.
Thank you. NF Varghese എന്ന് പറയുന്ന ഒരു വലിയ നടൻ ബാക്കി വെച്ചു പോയ ആ ഒരു സ്ഥാനത്തേക്ക് ഇപ്പോൾ മലയാളി കണ്ടെത്തിയിട്ടുള്ള ഒരു നടൻ, ആമേൻ എന്ന ചിത്രത്തിലെ ഫാദർ ഒറ്റപ്ലാക്കൻ എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ നമ്മുടെ മനസ്സുകൾ കീഴടക്കിയ ഷട്ടർ പോലൊരു ജനപ്രിയ ചിത്രം നമുക്ക് വേണ്ടി സംവിധാനം ചെയ്ത് ഇന്നിറങ്ങുന്ന ഒട്ടുമിക്ക മലയാള ചിത്രങ്ങളിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു നടനാണ്. പ്രത്യേകിച്ച് ദുബായ്ക്കാർക്ക് ഒരു പരിചയപ്പെടുത്തലില്ല, കാരണം ഒരുപാട് കാലങ്ങളായി ദുബായിയുടെ മണ്ണിൽ ജീവിച്ചൊരു വ്യക്തിയാണ് ജോയ് മാത്യു. അദ്ദേഹത്തിന്റെ ഇടുക്കി ഗോൾഡ് എന്ന ചിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു ഡയലോഗ് ശ്രദ്ധിക്കുക. ജോയ് മാത്യു.
ഇതൊരു ചെടിയാ, നമ്മുടെ തുളസിയെ കൂട്ട്. കുരുവിട്ട് മുളപ്പിച്ചാൽ പതുക്കെ വലുതാകും, ഇലകൾ വരും. ഇടുക്കിയിലെ മലമടക്കുകളിൽ ഇളം വെയിലിൽ ചില ചെടികൾക്ക് പൊൻകതിരുകളുണ്ടാകും. നമ്മൾ നാട്ടുകാർ കൃഷിക്കാർ ഇതിനെ നീലച്ചടയനെന്നൊക്കെ വിളിക്കും. ചൂടുകാലത്ത് ഇടുക്കിയിലെത്തുന്ന ഇവരെ പോലെയുള്ളവർ ഇതിന് മറ്റൊരു പേരാ വിളിക്കുക, ഇടുക്കി ഗോൾഡ്.
മലയാളത്തിന്റെ കുട്ടികളുടെ മാജിക് അങ്കിൾ പ്രൊഫസർ ഗോപിനാഥ് മുതുകാടാണ് തൊട്ടു പിന്നാലെയായിട്ട്. ഗോപിനാഥ് മുതുകാട്.
മാജിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒരു കാലത്ത് ഗോപി എന്ന് പറയുന്ന കൊച്ചുകുട്ടിയായിരുന്നു ഞാൻ. ഒരു മജീഷ്യനായി മാറിയതിന് പിന്നിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് പ്രൊഫസർ വാഴക്കുന്നം നമ്പൂതിരിയുടെ മാജിക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ മാജിക്കുകൾ കണ്ടിട്ടാണ് അന്നത്തെ ഗോപിയിൽ നിന്ന് ഞാനൊരു മജീഷ്യനായി മാറിയത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം സംസാരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നന്മയുടെ ഭാഗത്തു നിന്ന് മാത്രം സഞ്ചരിക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you. That's magic. Bye. Thank you. ഇനി നമുക്ക് ഒരു പഴയ കാലത്തിലേക്ക് പോവാം. ഒരുപക്ഷെ രാഷ്ട്രപതിയുടെ രജത കമലം ആദ്യമായി നേടിയ മലയാളത്തിന്റെ അനശ്വര പ്രണയകാവ്യമാണ് ചെമ്മീൻ എന്ന ചിത്രം. കാലങ്ങൾ ഇത്രത്തോളം കഴിഞ്ഞിട്ടും അതിലെ ആ രണ്ട് കഥാപാത്രങ്ങൾ മധുവും ഷീലയും അവതരിപ്പിച്ച പരീക്കുട്ടി, കറുത്തമ്മ, ഈ രണ്ട് കഥാപാത്രങ്ങളിലേക്ക് ആ പഴയകാല സിനിമയിലേക്ക് ഒരു തിരിച്ചുപോക്ക്. ചെമ്മീൻ എന്ന ചിത്രത്തിൽ നിന്നും മധു ആൻഡ് ഷീല.
ഈ ചെമ്മീൻ എന്ന പഴയകാലത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് മസാറിൻ്റെ ഇപ്പോഴുള്ള ശബ്ദം നമുക്കൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം പഴയയിലേക്ക് പോകാം. മസാറിൻ്റെ ഇപ്പോഴത്തെ ശബ്ദം ഏകദേശം നമ്മൾ ഇങ്ങനെയാണ് ഏകദേശം.
വേലായുധ, ആളുകളെല്ലാം പേടിപ്പിക്കുന്ന ഒരു കത്തി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേട്ടല്ലോ. നീ ആദ്യം കുന്നുമേ ശാന്തരോടുള്ള കെടുപ്പം നിർത്തണം, മനസ്സിലായോടാ? ഈ ഒരു ശബ്ദത്തിൽ നിന്നും പഴയ കാലത്തേക്ക് പഴയ മധു സാറിന്റെയും ഷീലാമ്മയുടെയും ശബ്ദം ചെടിലേട്ടരോ.
കറുത്തമ്മ യാത്ര ചോദിക്കാമെന്നാണ്. കറുത്തമ്മ പോയാ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി നടക്കും.
ആ പാട്ട് കേട്ട് തൃക്കുന്ന പുഴയിലിരുന്ന് ഞാൻ ചങ്കുപോട്ടി ചാവും.
പാടി പാടി ഞാൻ ചുക്ക് പൊട്ടിച്ചാവും. കറുത്തമ്മ.
കൊച്ചു മുതലാളി.
Thank you പ്രിയമുള്ളവരെ. മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം ഭരത് മമ്മൂട്ടി, അദ്ദേഹത്തിൻ്റെ പുത്രൻ, ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളൊന്നുമില്ലെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ മനസ്സുകൾ കീഴടക്കിയ ദുൽഖർ സൽമാൻ, അദ്ദേഹത്തിൻ്റെ ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിലെ ഫൈസി എന്ന കഥാപാത്രത്തിൻ്റെ ശബ്ദം ശ്രദ്ധിക്കുക. മിമിക്രിയിൽ അധികം ആരും അങ്ങനെ അവതരിപ്പിക്കാത്ത ഒരു ശബ്ദം കൂടിയാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ദുൽഖർ സൽമാൻ.
നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞ് എൻ്റെ പാസ്പോർട്ട് ഒന്ന് വാങ്ങിത്തരേ. ഈ സിറ്റിയിൽ എല്ലാവർക്കും നിങ്ങളുടെ ബിരിയാണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ടും കളനഷ്ടത്തില് ആന്തപ്പൂപ്പ അങ്ങനെ ഉമ്മർക്കടമന്റെ കോളേജ് ഫീസ് അല്ലെങ്കിൽ ആമിനാത്താടമുള്ള നിക്കാഹ് അങ്ങനെയൊക്കെയാ നിങ്ങളീ കടാർത്തുന്ന ഇവിടെയുള്ള ആൾക്കാരൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഓ കല്ലുമ്മക്കായ്, you guys a part of a band.
Thank you പ്രിയമുള്ളവരെ. ഒരു സിനിമയിൽ അഭിനയിക്കുക, സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുക, വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണത്. അത്തരത്തിലുള്ള ഒരു നടനാണ് മണിയൻ പിള്ള അഥവാ മണിയൻ പിള്ള എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്രവേദിയിലേക്ക് കടന്നു വന്ന സുധീർ കുമാർ എന്ന മണിയൻ പിള്ള രാജു.
ലാസർ പാലയെന്ന് കാപ്പി കുടിക്കണം, പിന്നെ എന്റെ ഭാര്യ ഒന്ന് കാണണം. നിന്റെ പൊട്ടനും ചാന്ദ്രനും അമ്മശിക്കൊരു എന്റെ കാശില്ല എന്നറ വീട് വിട്ടിറങ്ങി ദുഷ്ട വഞ്ചക ചേച്ചി. എന്റെ കൊച്ച്, എന്റെ സ്വന്തം ചേര ചോര എനിക്ക് തന്നെ വേണം.
Thank you, thank you പ്രിയമുള്ളവരെ. കോഴിക്കോട്ടെ നാടകവേദികളുടെ മലയാള സിനിമയിലെത്തിയൊരു നടനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് കലിംഗ ശശി. രഞ്ജിത്തിന്റെ പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ ഒരു പോലീസ് കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം മലയാള സിനിമയിലെത്തി. വളരെ വ്യത്യസ്തമാർന്ന മുഖവും അതുപോലെ തന്നെ വ്യത്യസ്തമാർന്ന ശബ്ദവുമുള്ള ഒരു നടനാണ് ശ്രീ കലിംഗ ശശി. പ്രാഞ്ചിയേട്ടൻ എന്ന ചിത്രത്തിലെ ഈയപ്പൻ എന്ന കഥാപാത്രവുമായിട്ട് വേദിയിലെത്തുന്നു കലിംഗ ശശി.
നേരെ വെളുത്തപ്പം മുതൽ ഓരോരുത്തർ വിളിച്ച് ചോദിക്കാൻ തുടങ്ങിയ, പത്തശ്രീ ഫ്രാൻസിസ് സാറുണ്ടോ? പത്തശ്രീ ഫ്രാൻസിസ് സാറ് പുറത്തു പോയോ? അവളെ വന്നു കഴിഞ്ഞാൽ പത്തശ്രീ അങ്ങോട്ട് കാട്ടിത്തരുമോ? ഇങ്ങോട്ട് വരട്ടെ, കാട്ടി കൊടുക്കട്ടെ. പത്തശ്രീ അല്ല, ഉച്ചക്ക് ചോറിനാൻ എത്ര ആളുണ്ടാവും? അതാണ്ട് പറഞ്ഞാ പോരെന്നാല്. ആ
thank you പ്രിയമുള്ളവരെ. തൊട്ടു പിന്നാലെ എത്തുന്നത് മലയാള ചലച്ചിത്രവേദിയിൽ ശബ്ദലാളിത്യം കൊണ്ട് ഏറെ ശ്രദ്ധേയനായിട്ടുള്ള ലാലു അലക്സിന്റെ ശബ്ദമാണ് അടുത്തതായി. ലാലു അലക്സ്.
ഹലോ, ചന്ദ്രദാസ് അല്ലേ? I am Hari, Harikumara Menon. Meera, മാഗസിനിൽ വരാറുള്ളൊരു കവിത കാണിച്ചുകൊണ്ട് ഞാനൊരു ചന്ദ്രദാസിനെ കുറിച്ച് പറയാറില്ലേ? ആളിതാ. What nonsense are you talking mister Chandradas? നിങ്ങൾ എൻ്റെ സൗഭാഗ്യങ്ങൾ ഓരോന്നായിട്ടും തട്ടിയെടുക്കുകയാണ്. ആദ്യം എൻ്റെ ഭാര്യ, ഇപ്പോൾ എൻ്റെ മകളും. പ്ലീസ്, എവളെങ്കിലും എനിക്ക് വിട്ടുതരണം. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുകയാണ്, പ്ലീസ്.
Thank you. മലയാള ചലച്ചിത്ര വേദിയിലേക്ക് വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ കടന്നു വന്ന് നമ്മുടെ മനസ്സുകൾ കീഴടക്കിയ യുവ താരം അജു വർഗീസാണ് തൊട്ടു പിന്നാലെ എത്തുന്നത്. അജു വർഗീസ്.
എടാ ഗിരി, എടാ അലുവലാതി, നാട്ടിലുള്ള പാവങ്ങൾക്ക് മുഴുവൻ ജീവിതം കൊടുക്കുക നീ ആരടാ അശോക ചക്രവർത്തിയോ? സമ്മതിക്കില്ലടാ ഞാൻ, വിട്ടേലടാ പെണ്ണിനെ. ഭാവിയുടെ താരമാമോളെ ഇന്റർനെറ്റ് അത് ഈ നാട്ടിൽ ആദ്യം തുടങ്ങിയതോ ഈ ഡേവിഡ് കാനാണിയും. ഒന്നും പോടിയ പുള്ളേ.
മലയാളികൾക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള ഷാജി കൈലാസ് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിൽ നിന്നും ഭരത് മോഹൻലാലിന്റെ ശബ്ദമാണ് അടുത്തതായി വേദിയിലേക്ക്. ഭരത് മോഹൻലാൽ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വില്ലാരം കല്ലുകൾ ഒരുക്കുന്ന വേനൽ പകലിൽ ഗോളിയൂരിലെത്തി. ഗോളിയോർ, നീൻ താങ്ക്സിന്റെ ഗോളിയോർ, ഖുരാനകളുടെ ഗോളിയോർ. സംഗീതം പഠിക്കണമെന്ന മോഹായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഒട്ട കീശയിൽ എന്താ ഉള്ളേ? ഒന്നുമില്ല.
Thank you, thank you പ്രിയമുള്ളവരെ. തമിഴകത്തിന്റെ സൂപ്പർ വില്ലൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നടൻ, നായകനോടൊപ്പം തന്നെ കയ്യടി വാരിക്കൂട്ടുന്ന ഒരു താരം ശ്രീ പ്രകാശ് രാജ് പാണ്ടിപ്പട എന്ന ചിത്രത്തിലെ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വേദിയിലെത്തുന്നു പ്രകാശ് രാജ്.
என்ன செல்லம், I love யூடா. இந்த ஊர்ல யார் மறந்த மாதிரியே பேசலாம், நீ பேசக்கூடாதா? என்ன நான் உன்னை காதலிக்கிறேன் என் ராஜா. இனி உள்ள கேள்வி எல்லாமே நானே கேட்க போறேன். என்ன ஏய், இந்த இன்ஸ்டிடியூஷனுக்கு நான் தான் டீன். ஏய், பாசி നിന്റെ കൂട്ടുകാരനാണല്ലേ, അവൻ അടി അടിടാ, അടിക്കാൻ പറഞ്ഞ അടിക്കണം. അത് അപ്പനായാലും ശരി ഫ്രണ്ടായാലും ശരി, അപ്പടി ഓടുങ്ങളാ.
Thank you. മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത നടന്മാരിൽ ഒരാളാണ് അന്തരിച്ചു പോയ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്കും അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്കും ഒരിക്കൽ കൂടി നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ.
വെളിച്ചപ്പാടിങ്ങനെ ഉറഞ്ഞു തുള്ളില്ലേ. ഒരു ഭാഗത്താണ് അനിയന്മാർ ആൾക്കാർ, മറുഭാഗത്താണ് ചേട്ടന്മാർ ആൾക്കാർ. പ്രേമേന്ദ്ര നിനക്കടി ഉറപ്പാ ഇനിപ്പറ്റ വഴിയുള്ളൂ, അടുക്കള പുറത്തുള്ള വഴി.
Thank you, thank you പ്രിയമുള്ളവരെ. ഈ അനുകരണ കലയിൽ ഏറ്റവും അവസാനമായിട്ട് വേദിയിലേക്ക് എത്തുന്നു മിമിക്രി എന്ന കലാരൂപത്തെ മിമിക്സ് പരേഡ് എന്ന കലാരൂപമാക്കി മാറ്റിയ രണ്ട് മഹാരഥന്മാരാണ് സിദ്ദിഖ് ലാൽ. ഈ കൂട്ടുകെട്ടിൽ നിന്നും ലാലാണ് കന്മദം എന്ന ചിത്രത്തിലെ ജോണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വേദിയിലെത്തുന്നു ലാൽ.
ശരിയാ, നീ പറഞ്ഞോളൂ, ശരിയാ. എനിക്ക് 2 മാസം പ്രായമുള്ളപ്പോ എന്നെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഉറക്കി കിടത്തി സ്വന്തം കാര്യം നോക്കി പോയതൊരു സ്ത്രീയാ എൻ്റെ അമ്മ. അങ്ങനെയുള്ള എനിക്ക് നിന്റെ അമ്മ ചത്തുന്ന് കേട്ടാ ശരിയാ വരിക. ബോംബെയില് ഒരു തെരുവില് ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്നവരാ നമ്മള്. എന്നിട്ട് ഈ കേരളത്തിൽ വന്നിട്ടൊരു പെണ്ണിനെ കണ്ടപ്പോ നീ പഴയതൊക്കെ മറന്നു. ഇനി ഞാനായിട്ടൊരു കുഴപ്പമുണ്ടാക്കില്ല. അറേ സാലേ ഹറാമി.
Thank you പ്രിയമുള്ളവരെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഇടവേള ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നല്ല കയ്യടി തന്നുകൊണ്ട് ഞങ്ങളെ വേദിയിൽ നിന്ന് യാത്രയാക്കാം. വീണ്ടും ഒരു പിടി പാട്ടുകൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു COMEDY സ്കിറ്റുമായി. നന്ദി, നമസ്കാരം. Thank you, thank you very much.